എല്ലാം കാറ്റിൽ പറത്തി എഡ്ജ്ബാസ്റ്റണിൽ ഗില്ലും സംഘവും ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അൻപത്തി എട്ട് വർഷത്തെ ചരിത്രം തിരുത്തി എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ആദ്യ ടെസ്റ്റ് ജയം ചൂടുമ്പോൾ അതിന് മധുരമേറെയാണ്. മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ വ്യക്തമായ ആധിപത്യം ആ ജയത്തിനുണ്ടായിരുന്നു എന്നതാണ് അതിൽ ആദ്യത്തേത്. രണ്ടാമത്തേത് ഗില്ലും സംഘവും നേടിയ വിജയത്തിന്റെ രീതിയാണ്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ മിന്നും പ്രകടനം നടത്തിയ ഇന്ത്യയുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ രണ്ടാം ടെസ്റ്റിൽ നിന്ന് പിന്മാറിയപ്പോൾ ഏറെ ആവേശത്തിലായിരുന്നു ഇംഗ്ലണ്ട് ക്യാമ്പ്. ബുംറയില്ലാതെ ഇന്ത്യ എന്ത് ചെയ്യുമെന്ന് ബെൻ സ്റ്റോക്സ് പരസ്യമായി ചോദ്യമുയർത്തുകയും ചെയ്തു. എന്നാൽ സാധാരണഗതിയിൽ ഏറെ പഴി കേൾക്കാറുള്ള ബുംറയല്ലാത്ത പേസ് നിരകൾ ഒന്നായി തിളങ്ങിയപ്പോൾ ഇംഗ്ലീഷ് ബാറ്റർമാർ വട്ടം കറങ്ങി. അവസരത്തിനൊത്തുയർന്ന സിറാജും ആകാശ് ദീപും ആരാധകരുടെ കയ്യടികൾ വാങ്ങി. ഇരുവരും ഈ മത്സരത്തിലാകെ പതിനേഴ് വിക്കറ്റുകളാണ് കൊയ്തത്. ബുംറയില്ലാതെയും ജയിക്കാം,അതും ബാലികേറാമലയായ എഡ്ജ്ബാസ്റ്റൺ പോലെയുള്ള ഒരു വിദേശ പിച്ചിലെന്ന് ഇന്ത്യൻ യുവനിര തെളിയിച്ചു.